ഹായ് ഓൾ, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പുതിയ വേക്കൻസീസ് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് മലപ്പുറം അങ്ങാടിപ്പുറത്തുള്ള ബിസിനസ് കൺസൾട്ടൻസിയിലേക്ക് റിസപ്ഷനിസ്റ്റ് വേക്കൻസിയാണ്. മിനിമം ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള കമ്പ്യൂട്ടർ നോളേജ് ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് സിക്സ് മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനായിരം രൂപയാണ് സാലറി. മറ്റൊരു വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് മലപ്പുറം കോട്ടക്കലിലുള്ള മണി എക്സ്ചേഞ്ച് ഓഫീസിലേക്ക് ഓഫീസ് സ്റ്റാഫ് വേക്കൻസിയാണ്. ഡിഗ്രി അല്ലെങ്കിൽ മിനിമം പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള ബേസിക് കമ്പ്യൂട്ടർ നോളേജ് ഉള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. എട്ടായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് കണ്ണൂരിലുള്ള ഹോസ്പിറ്റലിലേക്ക് നഴ്സിംഗ് സ്റ്റാഫ് വേക്കൻസിയാണ്. ബി എസ് സി അല്ലെങ്കിൽ ജി എൻ എം ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാം. പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. കൂടാതെ ഫുഡ് ആൻഡ് അക്കോമഡേഷനും ഉണ്ടായിരിക്കും. മറ്റൊരു വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് കൊച്ചിയിലുള്ള ഫോർ സ്റ്റാർ ഹോട്ടലിലേക്കാണ്. വെയിറ്റർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാം. പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. ഈ പോസ്റ്റിലേക്ക് company food and accommodation provide ചെയ്യുന്നുണ്ട്. മറ്റൊരു വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് മലപ്പുറം മഞ്ചേരിയിലുള്ള എഡ്യൂക്കേഷൻ സെൻറ്ററിലേക്കാണ്. ഫ്രണ്ട് ഓഫീസ് സ്റ്റാഫ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി അല്ലെങ്കിൽ പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള ബേസിക് കമ്പ്യൂട്ടർ നോളേജ് ഉള്ള ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. എട്ടായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ് ഉണ്ടായിരിക്കും. മറ്റൊരു വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്കാണ്. ഡിഗ്രി വിത്ത് ടാലി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. തൃശ്ശൂരിലുള്ള ഇലക്ട്രോണിക് ഷോറൂമിലേക്കാണ് നമുക്ക് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് കൊച്ചിയിലുള്ള ബിൽഡിംഗ് മെറ്റീരിയൽ കമ്പനിയിലേക്ക് ബിസിനസ് ഡെവലപ്മെൻറ്റ് ഓഫീസർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മിനിമം ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള മെയിൽ കാൻഡിഡേറ്റിനാണ് ഈ അവസരം. ചുരുങ്ങിയത് രണ്ട് വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനെട്ടായിരം രൂപ മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെയാണ് സാലറി. കൂടാതെ ഇൻസെൻറ്റീവ്സ് ഉണ്ടായിരിക്കും. മറ്റൊരു വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് വെയിറ്റർ വേക്കൻസിയാണ്. മുപ്പത് വയസ്സിന് താഴെയുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. മുൻപരിചയം നിർബന്ധമില്ല. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. കൂടാതെ ഫുഡ് ആൻഡ് അക്കോമഡേഷനും ഉണ്ടായിരിക്കും.
മറ്റൊരു വേക്കൻസി നമുക്ക് വന്നിട്ടുള്ളത് പാലക്കാട് പട്ടാമ്പിയിലുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സൈറ്റ് സൂപ്പർവൈസർ വേക്കൻസിയാണ്. I T I അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ സിവിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനയ്യായിരം രൂപ മുതൽ പതിനെട്ടായിരം രൂപ വരെയാണ് സാലറി. അപ്പോൾ ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾവ job ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള number nine eight nine five double two double seven double six.